ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിൽ sreekandapuram ത്ത് CPIM പ്രതിഷേധ പ്രകടനം നടത്തി. അമേരിക്കൻ പ്രസിഡന്റിന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു.
പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തിയ യുഎസിന്റെ തീരുമാനത്തിൽ പ്രതിഷേധം വ്യാപിക്കുകയാണ്. sreekandapuram ടൗണിൽ CPIM Sreekandapuram local committee പ്രതിഷേധിച്ചു. ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. അമേരിക്കൻ പ്രസിഡന്റിന്റെ കോലവും പ്രതിഷേധത്തിന് ഒടുവിൽ പ്രതിഷേധക്കാർ കത്തിച്ചു. CPIM നേതാക്കളായ P Madhavan, VC Ramachandran, KV Geetha എന്നിവർ സംസാരിച്ചു.
പൂർണ്ണമായി ഇല്ലാതാക്കുന്ന നിലപാടുകളാണ് ട്രംപ് കൈക്കൊണ്ടിട്ടുള്ളത്. അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഫ്രണ്ട് എന്നാണ് നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത്. ട്രംപിനെ സ്വന്തം ഫ്രണ്ടായി കൊണ്ടു നടക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയിലെ 146 കോടി ജനങ്ങളെയും ബാധിക്കുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, കേരളത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മേഖലയാണ് ഈ ഇറക്കുമതിയായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കശുവണ്ടി, അതുപോലെ കയറ്, അതുപോലെ തന്നെ തുണി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ നാടിനെ ഏറെ പ്രതിസന്ധിയിലേക്ക്, ദുരിതത്തിലേക്കും തള്ളിവിടുന്ന നിലപാട്, ഇന്ത്യയിലാകെ ജനതയെ തള്ളിവിടുന്ന നിലപാട് ട്രംപ് സ്വീകരിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭരണകൂടം എന്ന നിലയിൽ അതിനെതിരായി അരശബ്ദം ഈ സമയം വരെ പ്രതികരിക്കുന്നതിന് തയ്യാറായില്ല എന്നത് ഇന്ത്യയെ സംബന്ധിച്ചോളം ജനതയെ സംബന്ധിച്ചോളം അത്യന്തം ഖേദകരമാണ്. ഒരു ഭരണകൂടം എങ്ങനെയാണ് സാമ്രാജ്യത്തിനോടൊപ്പം ചേരുന്നത്? ഇന്ത്യയുടെ വിദേശ നയം ഉൾപ്പെടെ കാറ്റിൽ പറത്തിയിട്ടുള്ള ഗവൺമെൻറ്റാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരായി അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തുടർന്നുള്ള ദിവസങ്ങളിലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് CPM ഈ പ്രതിഷേധത്തിലൂടെ ഈ നാടിനകത്തെ ജനങ്ങളോട് പറയുന്നത്. അതിനെല്ലാവരും തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും CPM-ന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.